Story Ragendu. Presentation Fasna Fasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. എൻ്റെ കുഞ്ഞി, നീ ഒന്ന് വേഗം റെഡിയാവുന്നുണ്ടോ? ഓ, ദാ വരുന്നമ്മേ. എന്താ അമ്മേ അച്ഛൻ നമ്മുടെ കൂടെ വരാത്തെ? നിന്റെ അച്ഛൻ പണ്ട് നമ്മുടെ കൂടെ വരലില്ലല്ലോ, പിന്നെന്താ ഇങ്ങനെ ഇപ്പോ ഒരു ചോദ്യം? മിണ്ടി പറഞ്ഞു അമ്പലത്തിലെത്തി അവർ ദീപാരാധന തൊഴുതു. മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞതും എന്തിലോ ചെന്നൊന്നിടിച്ചു. ഓഹ്, സോറി. കൂടുതൽ ഒന്നിനും നിൽക്കാതെ ഭൂമി തൊഴുതിറങ്ങി. ഇനി കടകൾ കയറി നിറങ്ങാനുള്ള നേരമാണ്. അമ്മ നേരെ ആലിൻ്റെ ചോട്ടിലേക്ക് പോയി. അവളുടെ കൂടെ കട കയറി നിറങ്ങാൻ നിന്ന മുട്ട് തേയോന്ന് അമ്മയ്ക്കറിയാം. ഓരോ കടകളും കയറി ഇറങ്ങവേ ഒരു കടയിൽ തൻ്റെ അടുത്തായി നിൽക്കുന്നവളെ ഭൂമി തിരിച്ചറിഞ്ഞു. നേരത്തെ തന്നെ കൂട്ടിയിടിച്ച കുട്ടിയാണ്. ഏയ് താനോ? I am sorry, ഞാൻ നേരത്തെ അറിയാതെ പറ്റിപ്പോയതാ. It's okay, സാരമില്ല. അല്ല, തൻ്റെ പേരെന്താ? ഗായത്രി. തൻ്റെയോ? ഭൗമിത്രി. നമ്മുടെ പേര് തമ്മിൽ നല്ല സാമ്യമുണ്ടല്ലോ. നാട്ടുകാരാണ്, കണ്ട് പരിചയമുണ്ടെങ്കിലും ഇപ്പോഴാണ് അവർ തമ്മിൽ പരിചയമായത്. ആരോടായാലും അങ്ങോട്ട് കയറി സംസാരിക്കുന്ന പ്രകൃതമായിരുന്നു ഗായത്രി. നിനക്കെന്താ വാങ്ങിക്കാനുള്ളേ? എനിക്ക് കരിവളയാ, my favourite. എൻ്റെ ഫേവറേറ്റ് ചുവന്ന കൊപ്പിവളയാ. ഇവിടെയില്ല, ഞാനൊന്ന് അപ്പുറത്ത് നോക്കട്ടെ. ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസം ഇടാനാ. അത്രയും പറഞ്ഞ് ഗായത്രി അപ്പുറത്തേക്ക് പോയി. ഭൂമി ഒരുപാട് നോക്കിയെങ്കിലും വളയൊന്നും അവൾക്ക് പാകമായത് കിട്ടിയില്ല. മിത്ര, മിത്ര. ഉറക്കെയുള്ള ഗായത്രിയുടെ വിളി കേട്ട് അവളൊന്ന് തിരിഞ്ഞു നോക്കാൻ മടിച്ചെങ്കിലും പിന്നെ നോക്കി. എന്നെയാണോ? ആ, ഇങ്ങ് വന്നേ. ദേ ഈ കരിവള തൻ്റെ കൈക്ക് കറക്റ്റായിരിക്കും. ഭൂമി ഇട്ടു നോക്കി. അതവൾക്ക് ചേരുന്നുണ്ടായിരുന്നു. അവൾ അത് വാങ്ങി. ഗായത്രി അവൾക്ക് വേണ്ടി ചുവന്ന കുപ്പിവളയും വാങ്ങി. അന്ന് രാത്രി ഉത്സവം കൊടിയേറി. ഒരു പുതിയ സൗഹൃദവും. തിരിച്ചു പോകവേ പിള്ളേരുടെ അമ്മമാരും തമ്മിൽ നല്ല കൂട്ടായി. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഭൂമിയും ഗായത്രിയും നല്ല കൂട്ടായി. രണ്ടുപേരും രാവിലെ അമ്പലത്തിലേക്കിറങ്ങിയ ഓടി നടന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് സന്ധ്യക്ക് തിരിച്ചെത്തും. ഭക്ഷണമൊക്കെ അമ്പലത്തിൽ നിന്ന് കിട്ടും. വീട്ടുകാർക്ക് പിള്ളേരെ കാണാൻ പോലും കിട്ടാറില്ല. ഗായത്രിയുടെ വീട്ടിൽ മിത്രയും മിത്രയുടെ വീട്ടിൽ ഗായത്രിയും സ്ഥിരക്കാരായി. ഗായത്രിയുടെ ചേട്ടന് അവൾ മറ്റൊരു അനിയത്തിക്കുട്ടിയായി.
അമ്പലത്തിൽ പോയ ചെക്കന്മാരൊക്കെ ഗായത്രിയുടെ പിറകെയാണ്. രണ്ടുപേരും അത് മൈൻഡ് ചെയ്യാറില്ല. ഭൂമിക്ക് ആ കാര്യത്തിൽ അവളോട് അസൂയയില്ല. രണ്ടുപേരും അവരവരുടെ ലോകത്താണ്. ഇന്ന് ഉത്സവത്തിൻ്റെ അവസാന ദിവസമാണ്. ഉത്സവം രാത്രിയായതിനാൽ ഒരു സാധാരണ വേഷം ധരിച്ചവർ അമ്പലത്തിലേക്ക് പോയി. മഹോത്സവമായതിനാൽ അമ്പലത്തിൽ ഒത്തിരി പണിയുണ്ടായിരുന്നു. അണിഞ്ഞൊരുങ്ങിയില്ലെങ്കിൽ പോലും ഇരുവർക്കും ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ശാലീനത നിറഞ്ഞു നിൽക്കുന്ന രണ്ട് കൊച്ചു സുന്ദരിമാർ. ഉച്ച സമയ സദ്യ വിളമ്പാൻ നിൽക്കുവാണ് രണ്ട് പെണ്ണുങ്ങളും. ഭൂമി സാമ്പാറും ഗായത്രി എരിശ്ശേരിയും. സൂര്യദേവന്റെ താപവും ഏറ്റുവാങ്ങി നീണ്ട നേരം ക്യൂ നിന്ന് കിട്ടുന്ന ഭഗവാന്റെ പ്രസാദം ഇത്തിരിയാണെങ്കിലും കഴിക്കുമ്പോൾ കിട്ടുന്ന മനസ്സംതൃപ്തി ചെറുതല്ല. ആ സ്വാദ് എത്ര ശ്രമിച്ചാലും വീട്ടിൽ കിട്ടുകയില്ല. അങ്ങനെ ഭക്ഷണം വിളമ്പുമ്പോഴാണ് മുന്നിൽ ഇളിച്ചോണ്ട് നിൽക്കുന്ന മുതലിനെ അവർ കാണുന്നത്. വേറെ ആരുമല്ല, ഗോവിന്ദാണ്. മിത്രമോളെ, നിന്റെ പാവം ചേട്ടനല്ലേ ഞാൻ, ഇത്തിരി അധികം സാമ്പാർ ഒഴിച്ചേ. പിന്നെന്താ, മയത്തിൽ പറഞ്ഞുകൊണ്ട് ഭൂമി പ്ലേറ്റിൽ ഗോവിന്ദന്റെ കൈയിരുന്ന ഭാഗത്തേക്ക് ചൂട് സാമ്പാർ ഒഴിച്ചു. ചെക്കൻ സ്വർഗം കണ്ടു കാണണം. ഗോവിന്ദാണെങ്കിൽ എന്നോട് ഈ ചതി വേണ്ടായിരുന്നു എന്ന രീതിയിൽ അവളെ നോക്കി. ഭൂമി നന്നായിട്ടൊന്ന് ഇളിച്ചു കൊടുത്തു. അപ്പോഴാണ് ക്യൂവിലൊന്നും നിൽക്കാതെ അകത്ത് പന്തിയിൽ വന്ന് സ്ഥാനം പിടിച്ച രുദ്രസിംഹനെയും അനന്തകേശവനെയും അവർ കണ്ടത്. അവർ മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് പണിയിലേക്ക് തിരിഞ്ഞു. എന്നാൽ ക്യൂ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം വിളമ്പുന്ന രണ്ട് ഇളം കരിക്കുകളെ ആ ജ്യേഷ്ഠാനുജന്മാർ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. ആ പിള്ളേരോട് ഒന്ന് വിളമ്പാൻ പറ. വിളമ്പാൻ വന്ന ആളോട് അനന്തം പറഞ്ഞു. അത് കേട്ട് രുദ്രനൊന്ന് ചിരിച്ചു. അത് പിന്നെ അവര് വിളമ്പാൻ വന്ന ആളൊന്ന് മടിച്ചു. പറഞ്ഞതങ്ങ് കേട്ടാ മതി. പിന്നാലെ രുദ്രന്റെ ആജ്ഞയും എത്തി. അതോടെ അയാൾ പിള്ളേരെ വിളിക്കാൻ തീരുമാനിച്ചു. മക്കളെ, നിങ്ങൾ ചെന്ന് കറി വിളമ്പ്. അയാൾ മടിയോടെ ഭൂമിയോടും ഗായത്രിയോടും പറഞ്ഞു. ആർക്കാ മാമ? ദേ അവർക്ക്. അയാൾ പറഞ്ഞതും അവർ അങ്ങോട്ട് നോക്കി. വിളമ്പേണ്ട ആൾക്കാരെ കണ്ടതും അവരൊന്ന് ഞെട്ടി. മാമ, അവർക്ക് ഞങ്ങള്. ഭൂമി ആൾക്കാരെ കണ്ടപ്പോൾ തന്നെ അവൾക്കൊരു തളർച്ച പോലെയായിരുന്നു. അവൾ ബാക്കി പറയാതെ നിന്നുപോയി. വേറെ നിവർത്തിയില്ലാതെ അവർ വിളമ്പാൻ തീരുമാനിച്ചു. അവരുടെ പാത്രത്തിലേക്ക് കറി ഒഴിക്കുമ്പോൾ ഭൂമിയുടെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവളത് പുറത്തു കാട്ടാതെ പരമാവധി മറച്ചു. ഗായത്രിക്ക് ദേഷ്യം ഉച്ചസ്ഥായിലെത്തി. കുനിയുമ്പോൾ സ്ഥാനം മാറുന്ന മാറിലേക്കെത്തുന്ന അവരുടെ നോട്ടവും വഷളൻ ഭാവവും ചെവിക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കാനാ ഗായത്രിക്ക് തോന്നിയത്. ഭൂമിയാണെങ്കിൽ പേടിച്ചിട്ട് എന്ത് ചെയ്യണമെന്നും അറിയില്ല. ഒരു കണക്കിനൊക്കെ വിളമ്പി അവരവിടെ നിന്നും മാറി. അപ്പോഴാണ് ഭൂമി ഒന്ന് ശ്വാസം വിട്ടത് തന്നെ.
രാത്രി ഇരുവരും പട്ടുപാവാടയൊക്കെ ഇട്ട് സുന്ദരിയായി അമ്പലത്തിലെത്തി. ഭൂമി ഒരു മുന്തിരിക്കളർ പട്ടുപാവാടയിൽ സുന്ദരിയായി. കൈ നിറയെ കരിവളയും ഒരു കുഞ്ഞു ജിമിക്കിയും നേരിയ മാലയും ഇട്ടു. മുടി കുളിപ്പിന്നലിട്ട് വിടർത്തിയിട്ട് ഭൂമി റെഡിയായപ്പോൾ ആ ഇരുനിറക്കാരിയെ കാണാൻ ഒരു കൊച്ചു ദേവതയെപ്പോലെ തോന്നിച്ചു. ചുവന്ന പട്ടുപാവാടയും ചുവന്ന കുപ്പിവളയും നേരിയ മാലയും വലിയ ജിമിക്കിയിട്ട് മുടി കുളിപ്പിന്നലിട്ട് വിടർത്തിയിട്ട ഗായുവിനെ കാണാൻ സാക്ഷാൽ ദേവിയെപ്പോലെ തോന്നി. അനന്താ, ആ ഉച്ചക്ക് വിളമ്പാൻ വന്ന ആ പിള്ളേര് കൊള്ളാലേ? രുദ്രന്റെ ചോദ്യം കേട്ട അനന്തന്റെ ചുണ്ടിൽ വശ്യതയേറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. പ്രത്യേകിച്ച് ആ പെണ്ണ്, ചെമ്പകപ്പൂവിൻ്റെ സുഗന്ധമുള്ളവള്. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ അവളുടെ കവിൾത്തടം. ആഹ്, അനന്തൻ ഒരു ഉന്മാദത്തോടെ പറഞ്ഞു. അവരുടെ അനുയായികളും ഉണ്ട് കൂടെ. അമ്പലത്തിൽ ഉത്സവം തിമിർക്കുകയാണ്. അമ്പലത്തിൻ്റെ പിൻവശത്തായി സാധനങ്ങൾ സൂക്ഷിക്കുന്ന കൂരയുടെ അടുത്തായി മദ്യസേവയിലാണ് അവരെല്ലാവരും. അയ്യോ അമ്മേ, താലത്തിൽ പൊന്ന് കാണുന്നില്ലല്ലോ. ഏ? ദേവിക്ക് നേർച്ച നേർന്നതിനെ തുടർന്ന് പൊന്നും പട്ടും ഫലങ്ങളും അടങ്ങിയ താലം റെഡിയാക്കി അമ്പലത്തിലേക്ക് വന്നതായിരുന്നു ഭൂമിയുടെ അമ്മ. നേർച്ച സമർപ്പിക്കേണ്ടത് ഭൂമിയായതിനാൽ അമ്മ ഭൂമിയെ വിളിച്ച് അത് അവളെ ഏൽപ്പിച്ചു. എന്നാൽ താലത്തിൽ പൊന്ന് കാണാനില്ല. ധൃതിയിലിറങ്ങിയപ്പോൾ വിട്ടുപോയതാവാം. അമ്മ, ഞാൻ പോയി എടുത്തിട്ട് വരാം. ഈ രാത്രിയോ? ദേവിക്ക് കൊടുക്കാന്ന് പറഞ്ഞു പോയില്ലേ അമ്മ. വേറെ നിവർത്തിയില്ലാതെ അവർ അതിന് സമ്മതിച്ചു. എടാ, ഞാനിപ്പോ വരാം. പെട്ടെന്നൊരു കോള് വന്നതും രുദ്രൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പോയി. ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് വെപ്രാളപ്പെട്ട് ഓടി വരുന്ന ഭൂമിയെ രുദ്രൻ കണ്ടത്. അവളെ കണ്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു വഷളൻ ചിരി വിരിഞ്ഞു. ഓടി വന്ന ഭൂമിക്ക് മുന്നിൽ രുദ്രൻ തടസ്സമായി നിന്നു. ആഹാ, അടിപൊളി. ആത്മകഥമാണ് കുട്ടി ഉദ്ദേശിച്ചതെങ്കിലും ഇത്തിരി ഓളിയും കൂടിപ്പോയി. എന്നാൽ അതൊന്നും രുദ്രൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവൻ അവളെ ആകമാനം സ്കാൻ ചെയ്യുവാണ്. അവനെ മറികടന്ന് പോവാൻ ഒരുങ്ങിയെങ്കിലും അവൻ്റെ ബലിഷ്ഠമായ കൈകൾ അവളുടെ കൈത്തണ്ടയിൽ അമർന്നു. അതോടെ തളർന്നു പോകും പോലെ തോന്നി ഭൂമിക്ക്. അവൾ നിസ്സഹായതയോടെ അവനെ നോക്കി. ക്രൂരത മാത്രമായിരുന്നു അവൻ്റെ മുഖത്ത്. പെട്ടെന്ന് രുദ്രൻ്റെ പിന്നിൽ എന്തോ കണ്ട പോലെ ഭൂമിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എവിടുന്നോ ഒരു ധൈര്യം വന്ന പോലെ അവളുടെ കണ്ണുകൾ തിളങ്ങി. ഇപ്പൊ കിട്ടുവടാ എന്ന മട്ടിൽ ഭൂമി രുദ്രനെ നോക്കി. ഇതിപ്പോ എന്താ പിന്നിലെന്ന മട്ടിൽ രുദ്രൻ തിരിഞ്ഞു നോക്കേണ്ട താമസം പെണ്ണ് കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവനെ തള്ളിയിട്ട് ഒറ്റ ഓട്ടമായിരുന്നു. രുദ്രൻ വർദ്ധിച്ച ദേഷ്യത്തോടെ നിലത്തെ കാഞ്ഞടിച്ചു. ദൂരെ നിന്നും ആൾക്കൂട്ടത്തിനിടയിൽ ഓടി വരുന്ന പെണ്ണിനെ കണ്ടതും അമ്മയ്ക്ക് സമാധാനമായി. എന്താ മോളെ വൈകിയേ, കുഴപ്പമൊന്നുമില്ലല്ലോ? അമ്മ വേവലാതിയോടെ ചോദിച്ചു. അമ്മേ, അത് പിന്നെ രുദ്രൻ. കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഞാൻ ഓടി രക്ഷപ്പെട്ടു.
എൻ്റെ ഭഗവതി, ആപത്തൊന്നും വരുത്തല്ലേ. ഭൂമിയുടെ അമ്മ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. പിന്നെ അധികം വൈകാതെ താലം ശരിയാക്കി ദേവിക്ക് സമർപ്പിച്ച് നടയിൽ തൊഴുതു. അപ്പോഴേക്കും തിരുമേനി ദീപാരാധനയ്ക്ക് നടയടച്ചു. എല്ലാവരും ഭക്തിയോടെ തൊഴുതു നിന്നു. നീണ്ട നേരത്തെ പൂജയ്ക്കൊടുവിൽ തിരുമേനി നട തുറന്നു. പൂജ കഴിഞ്ഞ് ഭൂമി കൊടുത്ത താലത്തിരി പൂവും ഫലങ്ങളും പ്രസാദമായി വച്ച് അവരെ തിരികെ ഏൽപ്പിച്ചു. നിങ്ങൾ താലി സമർപ്പിച്ചിരുന്നു ദേവിക്ക്? ആ, അതേ തിരുമേനി, നേർച്ചയുണ്ടായിരുന്നു പട്ടും പൊന്നും കൊടുത്തോളാന്ന്. പൂജാരിയുടെ ചോദ്യത്തിന് സുമിത്രാമ്മ മറുപടി പറഞ്ഞു. വല്ല മോതിരോ മറ്റോ മതിയായിരുന്നു. ഇതിപ്പോ ഒരു പൊട്ടു പോലത്തെ പൊന്നായതുകൊണ്ട്. തിരുമേനി ബാക്കി പറയാതെ നിന്നുപോയി. എന്തേ തിരുമേനി, വല്ല പ്രശ്നവും? പ്രശ്നമൊന്നുമില്ല. കൊടുത്തിരിക്കണ പൊന്ന് ദേവി താലിയായിട്ടാ സ്വീകരിച്ചിരിക്കണേ. ദേവിക്ക് താലി കൊടുത്തതുകൊണ്ട് കുട്ടിക്ക് എത്രയും വേഗം മംഗല്യയോഗം കാണും. തിരുമേനിയുടെ വാക്ക് കേട്ട് സുമിത്രയുടെ മുഖം തെളിഞ്ഞെങ്കിലും ഭൂമിക്ക് അതത്ര പിടിച്ചില്ല. തിരുമേനി മറ്റുള്ളവർക്ക് പ്രസാദം കൊടുക്കാനായി തിരിഞ്ഞു. എൻ്റെ ദേവിയെ, ആർക്കും വലിയ തിരക്കൊന്നുമില്ല, പതിയെ മതി, ഭൂമി ദേവിയോടായി പറഞ്ഞു. അമ്പലത്തിൽ ഒരു മൂലയിലോട്ട് മാറിയിരുന്ന് പ്രസാദം കഴിക്കുവാണ് മിത്രയും ഗായത്രി. പെട്ടെന്നാണ് എന്തോ ആവശ്യത്തിനെന്നോണം മേൽശാന്തി വെളിയിലേക്ക് നോക്കുന്നത് ഗായത്രി കണ്ടത്. ഭൂമി, തിരുമേനിക്ക് എന്തോ ആവശ്യമുണ്ടെന്നാ തോന്നുന്നത്, ഞാനൊന്ന് നോക്കിയിട്ട് വരാം. അത്രയും പറഞ്ഞ് ഗായത്രി എഴുന്നേറ്റ് പോയി. അവൾ കാര്യമായി എന്തോ സംസാരിക്കുന്നത് കണ്ട് ഭൂമി അങ്ങോട്ട് തന്നെ ദൃഷ്ടി പായിച്ചു. പിന്നെ ഗായത്രി തിരിച്ചു വരുന്നതും കണ്ടു. എടി, സ്വാമിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് വിറക് വേണമെന്ന്, ഞാൻ പോയി എടുത്തോണ്ട് വരാം. എടി, അത് അമ്പലത്തിൻ്റെ പിന്നിലല്ലേ, ഒത്തിരി പോണം. പല ചേട്ടന്മാരെ പറഞ്ഞു വിടാം. എടി, ഇവിടെ ഇപ്പോൾ അതിന് ചേട്ടന്മാരെ ഒന്നും കാണുന്നില്ലല്ലോ, ഞാൻ പെട്ടെന്ന് പോയി എടുത്തിട്ട് വരാം. ഗായത്രി നിക്ക്, അവിടെ രുദ്രൻ. ഭൂമി എന്തെങ്കിലും പറയും മുന്നേ ഗായത്രി ഓടിയിരുന്നു. കുറച്ചു കഴിഞ്ഞിരിക്കപ്പുറതിയില്ലാതെ ഭൂമി അങ്ങോട്ടേക്ക് നടന്നു. സാധനങ്ങൾ സൂക്ഷിക്കുന്ന കൂരയിലും പരിസരത്തും ഒക്കെ അവളെ തെരഞ്ഞെങ്കിലും കണ്ടില്ല. അടുത്തുള്ള കുറ്റിക്കാട്ടിൽ നിന്ന് അനക്കം കേട്ടതും അവൾ അങ്ങോട്ട് നടന്നു. അടക്കി പിടിച്ച സംസാരവും ഒരു പെണ്ണിൻ്റെ മുരൾച്ചയും കേട്ടു. അടക്കി പിടിച്ചുള്ള സംസാരങ്ങൾ രുദ്രൻ്റെയും അനന്തൻ്റെയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. വിറച്ച് വിറച്ച് അങ്ങോട്ടൊന്ന് ഒളിഞ്ഞു നോക്കിയതും കണ്ട കാഴ്ച അവളുടെ സിരകളെ തളർത്തി. കണ്ണീർ പോലും പെയ്യാൻ മടിച്ചു നിന്നു. ബലമായി രുദ്രൻ പിടിച്ചു വച്ചിരിക്കുന്ന ഗായത്രിയുടെ നേരെ ഷർട്ടിൻ്റെ ഓരോ ബട്ടൺസായി അഴിച്ചുകൊണ്ട് നീങ്ങുന്ന ആനന്ദൻ. എന്ത് ചെയ്യണമെന്നറിയാതെ കുറ്റിച്ചെടിയുടെ ഇടയിലേക്ക് ഇരുന്നു പോയി ഭൂമി. തന്നെക്കൊണ്ട് അവരൊറ്റക്ക് നേരിടാനാവില്ല. ആരെങ്കിലും പോയി വിളിച്ചിട്ട് വരാം സ്വയം പറഞ്ഞവൾ എഴുന്നേറ്റതും പിന്നിലൊരാൾ രൂപം കണ്ടവൾ അവിടെ തന്നെ പതുങ്ങിയിരുന്നു പോയി. തുടരും.